Biggbossmalayalamseason6 അവസാനിക്കാനായിട്ട് ഇനി കുറച്ച് മണിക്കൂറുകളേ ബാക്കിയുള്ളൂ അല്ലേ? അപ്പൊ നമ്മുടെ വോട്ടിംഗ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവസാന നിമിഷം വോട്ടിങ്ങിലോട്ടൊക്കെയാണ് കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇഞ്ചോട് ഇഞ്ച് പോരാട്ടമാണ് നമ്മുടെ ജാസ്മിൻ, ജിൻഡോ, അതുപോലെ തന്നെ നമ്മുടെ അർജുൻ. ഇവർ മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വോട്ടിങ്ങിൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിൽ എന്തായാലും വോട്ട് ചെയ്യാൻ മറക്കണ്ട. നാളെ രാവിലെ 10 മണി വരെ ഉള്ളൂ വോട്ട് ചെയ്യാനുള്ള സമയം. അപ്പൊ ഹോട്ട്സ്റ്റാറിലാണ് വോട്ട് ചെയ്യേണ്ടത്. അപ്പൊ വോട്ട് ചെയ്തില്ലെങ്കിൽ എല്ലാവരും പോയി വോട്ട് ചെയ്യുക. അപ്പൊ അതേക്കുറിച്ചൊക്കെ സംസാരിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ ആയിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകൊണ്ട് നമുക്ക് നില വീഡിയോട്ട് പോകാം. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു കുറച്ച് സമയം കൂടി ബാക്കിയുള്ളൂ നമ്മുടെ ലൈവ് അവസാനിക്കാൻ, അതുപോലെ തന്നെ വോട്ട് ചെയ്യാനൊക്കെ കുറച്ച് സമയം കൂടി ബാക്കിയുള്ളൂ. അപ്പൊ ഇത്രയും ഈ ഒരു സമയം വരെയുള്ള വോട്ടിങ്ങിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് അൺഒഫീഷ്യൽ വോട്ടിന്റെ കാര്യമാണ്. യൂട്യൂബും അതുപോലെ തന്നെ അൺഒഫീഷ്യൽ വോട്ടിങ്ങിന്റെയും കാര്യമാണ് പറയുന്നത്. ഒഫീഷ്യൽ വോട്ടിങ്ങിന്റെ കാര്യമല്ല പറയുന്നത്. അപ്പൊ അതിനകത്തൊക്കെ ജിൻഡോ തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. ജിൻഡോ എനിക്ക് തോന്നുന്നു ഒരു 50-56% ഫ്രണ്ടിൽ തന്നെയാണ്. തൊട്ട് പുറകെ ജാസ്മിൻ ഉണ്ട്. ജാസ്മിൻ എനിക്ക് തോന്നുന്നു 28-26% തൊട്ട് പുറകെ തന്നെയുണ്ട്. അതിന്റെ തൊട്ട് പുറകെ ഒരു 18% ഒക്കെ ആയിട്ട് അർജുനും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവർ മൂന്നുപേരും തമ്മിൽ നല്ലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം തന്നെയാണ്. ശരിക്കും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല ആരാണ് വിന്നർ എന്നുള്ള കാര്യം. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ എനിക്ക് തോന്നുന്നു അഖിൽമാരാർക്ക് 70-80% ഒക്കെ മുകളിലായിരുന്നു വോട്ടിങ്ങിൽ, അതായത് അൺഒഫീഷ്യൽ വോട്ടിങ്ങിലൊക്കെ ഉണ്ടായിരുന്നത്. തൊട്ട് പുറകെ നമ്മുടെ റനീഷ ഒരു 20-28 അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതിന്റെ പുറകെ നമ്മുടെ ജുനൈസ് അങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു ആരായിരിക്കും വിന്ന് എന്നുള്ള കാര്യം. ഇപ്രാവശ്യത്തെ പക്ഷെ അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അങ്ങോട്ടും പറയാം ഇങ്ങോട്ടും പറയാം എന്നുള്ള രീതിയിലാണ്. ആർക്ക് വേണമെങ്കിലും ജയിക്കാം. അപ്പൊ നമുക്കൊരു ഉറപ്പിച്ചൊരു വിന്നർ ആരാണെന്ന് പറയാൻ ശരിക്കും പറ്റില്ല. അപ്പൊ നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിൽ എന്തായാലും പോയി വോട്ട് ചെയ്യുക. പിന്നെ വോട്ട് ചെയ്യാൻ പോയിട്ട് അൺഒഫീഷ്യൽ ആയിട്ടുള്ള വോട്ടിംഗ് അങ്ങനെയൊക്കെ നമ്മുടെ അല്ലാണ്ടുണ്ട്. അപ്പൊ അതിലൊന്നും പോയി വോട്ട് ചെയ്യേണ്ട. നിങ്ങൾ ശരിക്കും ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് നിങ്ങൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ആര് ജയിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവിടെ പോയി വോട്ട് ചെയ്യുക. എന്തായാലും നോക്കാം ആര് ജയിക്കണം എന്നല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ അർഹതയുള്ളത് നമ്മുടെ ജിൻഡോനും ജാസ്മിനും തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയതും അല്ലെങ്കിൽ അവിടെ നല്ല രീതിയിൽ മത്സരിച്ചിട്ടുള്ളതും, അത് നെഗറ്റീവോ പോസിറ്റീവോ എന്തോ ആയിക്കോട്ടെ, എന്നിരുന്നാലും നന്നായിട്ട് മത്സരിച്ചിട്ടുള്ളത് ഇവർ രണ്ടുപേരും തന്നെയാണ്. ശരിക്കും ഇവർക്ക് രണ്ടുപേർക്കും തന്നെയാണ് ടോപ്പ് 5-ൽ വരാനുള്ള യോഗ്യതയുള്ളൂ. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പം അവര് അത്രയും എന്താ നന്നായിട്ടൊന്നുമല്ല നമ്മുടെ മത്സരങ്ങളൊന്നും മത്സരിച്ചിട്ടുള്ളത്. അപ്പൊ ഇവർ രണ്ടുപേരും തന്നെയാണ് ജയിക്കേണ്ടത്. ആരായാലും ജാസ്മിൻ ആണെങ്കിലും ജിൻഡോ, ഇവർ രണ്ടുപേരും ആര് ജയിച്ചാലും അത് ഫേവറേറ്റ് എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം അവർ മത്സരിച്ചിട്ടുണ്ട്, അവരാണ് നമ്മുടെ ഷോ കൊണ്ടുപോയത്. അപ്പൊ നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിൽ വോട്ട് ചെയ്യാൻ മറക്കണ്ട. നല്ല രീതിയിൽ തന്നെ വോട്ടിംഗ് പറ്റി നടന്നു പോകുന്നുണ്ട്. അപ്പൊ ഞാൻ തന്നെ അടുത്ത അപ്ഡേഷൻ ആയിട്ട് വീണ്ടും വരാം. ബൈ.